നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ, ഇപ്പം ഞാൻ പൈസ കൊടുത്തൊരു പ്രോപ്പർട്ടി വാങ്ങുന്നു, അതിന് പറയുന്നത് വിലയാധാരം എന്നാണ്. ഇപ്പം നമ്മൾ അതുപോലെ എനിക്കൊരു കുട്ടിയുണ്ട്, ഞാൻ ആ കുട്ടിക്ക് എൻ്റെ വസ്തു ഞാൻ കൊടുക്കുന്നു, അതിന് ഇഷ്ടദാനം എന്ന് പറയും. പിന്നെ എനിക്ക് കുറച്ച് ബ്രദേഴ്സൊക്കെ ഉണ്ട്, അപ്പം ഞാൻ ആ ബ്രദേഴ്സും ഞാനുമായിട്ട് ഞാനൊരു പ്രോപ്പർട്ടി ഷെയർ ചെയ്തെടുക്കുന്നു, അതിന് പാകപത്രം എന്ന് പറയുന്നത്. അങ്ങനെ പല പല രീതിയിൽ ധനനിശ്ചയാധാരം, അങ്ങനെ പല രീതിയിലുള്ള ആധാരങ്ങൾ നാട്ടിലുണ്ട്. അതായത് ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ലീഗൽ സൈഡ് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പം ലെറ്റ്സ് നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചു എന്ന് വിചാരിക്കുക, നമ്മൾ വാങ്ങുമ്പോൾ എല്ലാ പേപ്പറും ക്ലിയർ ആയിരിക്കും. പക്ഷേ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അതിന് വേറൊരു ഓണർ ഉണ്ടായിരുന്നു, വേറെ പ്രശ്നങ്ങൾ, പല ലീഗൽ പ്രശ്നങ്ങൾ, വേറെ എന്തെങ്കിലുമൊക്കെ കേസ് ഉണ്ടാവും പ്രോപ്പർട്ടിയിൽ, ആ പ്രോപ്പർട്ടി എന്തെങ്കിലും കള്ളത്തരത്തിൽ വന്ന പ്രോപ്പർട്ടി ആവാം, അങ്ങനെ പല പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി തന്നെ പല രീതിയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൊരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ ഏത് പ്രോപ്പർട്ടി ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എന്ത് വാങ്ങിക്കുമ്പോഴും ഒരു ലീഗൽ അഡ്വൈസറിൻ്റെ ആവശ്യം ഉണ്ടാകും. കാരണം നമുക്കിത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നാട്ടിൽ സാധാരണ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ലോൺ എടുക്കും. ലോൺ എടുക്കുമ്പോൾ എന്തായാലും ബാങ്കുകാരെല്ലാം ചെക്ക് ചെയ്യും പ്രോപ്പറായിട്ട്, അപ്പോൾ എളുപ്പമാണ്. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടുതലും ദുബായ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ കുറച്ചും കൂടെ പ്രോപ്പർട്ടി വാങ്ങുന്നത് സേഫാന്ന് പറയുന്നത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ആവശ്യമില്ലാത്തൊരു കള്ളത്തരം പ്രോപ്പർട്ടിമേ കാണിക്കാൻ പറ്റില്ല. അതിൻ്റെ മുകളിൽ വേറെ കള്ളത്തരം കാണിക്കാനുള്ള ഒരു ഓപ്ഷനും ദുബായിലില്ല. അതുകൊണ്ട് നമ്മൾ തമാശയായിട്ട് പറയാറുണ്ട്, ഒരു പ്രോപ്പർട്ടി നാട്ടിൽ വാങ്ങണമെങ്കിൽ ജാതകമുള്ള ആൾക്കാർ വേണം. അതുപോലത്തെ ലീഗൽ ഫോർമാലിറ്റീസ് നാട്ടിലുണ്ട്. പക്ഷേ ദുബായിലെന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു ദിവസം കൊണ്ട് പ്രോപ്പർട്ടി വാങ്ങാം, സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാനും പറ്റും.